ഏവർക്കും നമസ്കാരം. ശിവരാത്രി വ്രതം എടുക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക്. ശിവരാത്രി വ്രതം എടുക്കുന്നവർ വീട് കഴുകി ശുദ്ധി വരുത്തണം. ആ രാത്രിയിൽ അരിയാഹാരം കഴിക്കരുത്. പകരം മറ്റെന്തെങ്കിലും ലഘുവായ ആഹാരം ആകാം. ശിവരാത്രി ദിവസം ഉപവാസം ഒരിക്കൽ എന്നിങ്ങനെ രണ്ട് രീതിയിൽ വ്രതം പിടിക്കാവുന്നതാണ്. പൊതുവെ ശാരീരിക സ്ഥിതി അനുകൂലമായിട്ടുള്ളവർ ഉപവാസം പിടിക്കുകയും അല്ലാത്തവർ ഒരിക്കൽ വ്രതം പിടിക്കുകയും ചെയ്യുന്നു. ക്ഷേത്രങ്ങളിൽ നിന്നും ലഭിക്കുന്ന വെള്ളച്ചോർ കാൽവയർ മാത്രം ഭക്ഷിക്കണം. വയർ നിറയെ പാടില്ല എന്നാണ് വിശ്വാസം. ശിവരാത്രി വ്രതത്തിൽ പകലോ രാത്രിയോ ഉറക്കം പാടില്ല. ശിവരാത്രിയിൽ ശിവക്ഷേത്രത്തിൽ ഇരുന്നും സോമരേഖ, അതായത് ശിവൻ്റെ അഭിഷേക ജലം ഒഴുകുന്ന വടക്കേ ഓവ് മുറിയാതെയും അഥവാ പൂർണ്ണ പ്രദക്ഷിണം വയ്ക്കാതെയും അർദ്ധപ്രദക്ഷിണം വെച്ചും ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രമോ ഓംകാരസഹിതമായ ഓം നമഃശിവായ മന്ത്രമോ അറിയാവുന്ന മറ്റ് മന്ത്രങ്ങളോ പുസ്തകം നോക്കി വായിക്കാവുന്ന അഷ്ടോത്തരമോ മറ്റ് ഇഷ്ടസ്തോത്രങ്ങളോ യഥാസ്ഥിതി നമുക്ക് ജപിക്കാവുന്നതാണ്. സ്തോത്രങ്ങളോ അഷ്ടോത്തരമോ അറിയാത്തവർക്ക് വേണ്ട അവർ ആവശ്യപ്പെടുന്നത് അതൊക്കെ ക്ഷേത്രങ്ങളിൽ ഇപ്പോൾ ലഭിക്കുന്നതാണ്. ഇനി ക്ഷേത്രത്തിൽ പോയി ഇങ്ങനെ ജപിക്കാൻ സാധിക്കാത്തവർക്ക് സ്വന്തം വീട്ടിലോ വിദേശത്ത് ജോലിയൊക്കെ ആയിട്ട് കഴിയുന്നവർക്ക് ശരീരവും മനസ്സും ശുദ്ധമായി പഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് വ്രതം പിടിക്കാവുന്നതാണ്. അർപ്പണ മനോഭാവം എന്നത് എല്ലാത്തിലും വലുതാകുന്നു. വൈകിട്ട് ക്ഷേത്രത്തിൽ സമർപ്പിച്ച് ദേവന് അഭിഷേകം ചെയ്ത പാലോ കരിക്കോ ഒക്കെ വാങ്ങി കുടിക്കാവുന്നതാണ്. ശിവരാത്രി വ്രതം അനുഷ്ഠാനമായി ആചരിക്കുന്ന പ്രമുഖ ക്ഷേത്രങ്ങളിൽ ശിവരാത്രി വ്രതവും പൂജകളും നടത്തി വരുന്നുണ്ട്. രാത്രി പ്രത്യേക അന്നദാനവും നടത്താറുണ്ട്. ശിവരാത്രിയുടെ തൊട്ടടുത്ത ദിവസം രാവിലെ ക്ഷേത്രത്തിൽ നിന്നും തീർത്ഥം പാനം ചെയ്ത് ശിവരാത്രി വ്രതം അവസാനിപ്പിക്കാം. പൊതുവെ സർവാഭീഷ്ട സിദ്ധിക്കായി പിടിക്കുന്ന മഹാശിവരാത്രി വ്രതം ദീർഘായുസ്സിന് അത്യുത്തമം ആകുന്നു. ശിവരാത്രി വ്രതം വളരെ നിഷ്ഠയോടെ അനുഷ്ഠിച്ചാൽ ആത്മജ്ഞാനം സിദ്ധിച്ച് ഭക്തൻ ശിവപദവി നേടും എന്ന് ഭഗവാൻ ബ്രഹ്മാവിനോടും വിഷ്ണുവിനോടും പറയുന്നു. ശിവരാത്രി വ്രതവിധി ഈശാന സംഹിതയിൽ ഇപ്രകാരമാണ് പറഞ്ഞിരിക്കുന്നത്. അത് എപ്രകാരം എടുക്കണമെന്ന്. സമസ്ത മഹാപാതകങ്ങളും അകറ്റുന്നതിനായി ദീനത കൂടാതെ ഉറക്കമൊഴിച്ചും ഉപവാസം അനുഷ്ഠിച്ചും ശിവരാത്രി വ്രതം നോക്കണം. ശിവരാത്രി ദിനം സൂര്യോദയം മുതൽ പിറ്റേ ദിവസം സൂര്യോദയം വരെയാണ് വ്രതാനുഷ്ഠാനം.
അത് ഒരു തെറ്റും ഒരു കുറവും കൂടാതെ ഭക്തിയോടെ ഓരോ യാമം തോറും, അതായത് ഏഴര നാഴികയാണ് ഒരു യാമം എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ അങ്ങനെ പൂർണ്ണമായ പൂജാവിധിയോടെ നമ്മൾ ഭഗവാനെ പൂജിക്കണം. ഇപ്രകാരം പന്ത്രണ്ട് വർഷമോ ഇരുപത്തിനാല് വർഷമോ ശിവരാത്രി വ്രതം അനുഷ്ഠിച്ച് സർവ്വതും മഹാദേവന് സമർപ്പിക്കുമ്പോഴാണ് ശിവരാത്രി വ്രതത്തിന് ഉദ്യാപന കർമ്മം, അതായത് സമാപന ക്രിയ അനുഷ്ഠിക്കേണ്ടത്. പിഴകളൊന്നും കൂടാതെ ഭക്തി വിശ്വാസത്തോടെ ഈ വ്രതം നോറ്റാൽ ഭക്തന് ശിവപദവി ലഭിക്കുമെന്നാണ് വിശ്വാസം. അശ്വമേധാദിയാഗങ്ങൾ ചെയ്യുന്നതിലും പുണ്യം ഈ ഒരു വ്രതത്തിലൂടെ സിദ്ധിക്കും. സൂര്യാപാനം, അതായത് മദ്യപാനവും ഭ്രൂണഹത്യ, വീരഹത്യ, ഗോഹത്യ, ചണ്ഡാലിഗമനം തുടങ്ങിയ പാപങ്ങൾ പോലും ശിവരാത്രി വ്രതത്തിലൂടെ അറിഞ്ഞോ അറിയാതെയോ ഉള്ള ആ ക്ഷേത്ര ദർശനത്തിനാൽ നശിച്ചു പോകുമെന്നാണ് വിശ്വാസം. ഇതിനു ദൃഷ്ടാന്തമായി സുകുമാരൻ എന്ന ബ്രാഹ്മണൻ്റെ കഥ സ്കന്ദപുരാണത്തിൽ ഈശാന സംഹിതയിൽ അത് കൊടുത്തിട്ടുണ്ട്. ശിവരാത്രി വ്രതത്തിന് പ്രഭാവത്താൽ പാപാത്മാവായ സുന്ദരസേനൻ എന്ന വ്യാധൻ, അതായത് ഒരു വേടൻ, പുണ്യം നേടിയവനായി ശിവപദം പോയി എന്ന് അഗ്നിമഹാപുരാണത്തിലൊക്കെ പറയുന്നുണ്ട്. ശിവരാത്രി വ്രതത്തെക്കുറിച്ച് അജ്ഞനായിരുന്ന ഗുരുദ്രുഹൻ എന്ന വേടൻ ശിവകൃപയാൽ മുക്തനായ കഥ ശിവപുരാണം കൊടിരുദ്ര സംഹിതയിലും വിധവയായ ബ്രാഹ്മണി ശിവപ്രീതിക്ക് പാത്രമായ കഥ സ്കന്ദപുരാണം മഹേശ്വര ഖണ്ഡത്തിലുമൊക്കെ വർണ്ണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വർഷത്തെ ശിവരാത്രി വളരെ ഭക്തിപൂർവം അനുഷ്ഠിക്കുന്നവർക്കെല്ലാം തന്നെ ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. ഇതിഹാസങ്ങളിലെ മറ്റൊരു പൊരുളുമായി അടുത്ത വീഡിയോയിൽ വരും വരെ നന്ദി, നമസ്കാരം.